Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
OISCA international Kannur ജില്ലാ ചാപ്റ്ററിന്റെയും വിവിധ സംഘടനകളുടെയും നേതൃത്വത്തിൽ പരിസ്ഥിതി ദിന മഹോത്സവത്തിന് കക്കുന്നത്ത് ഭഗവതി ക്ഷേത്ര പരിസരത്ത് വൃക്ഷത്തൈകൾ വച്ചുപിടിപ്പിച്ചുകൊണ്ട് തുടക്കം കുറിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം ഒയിസ്ക ജില്ലാ പ്രസിഡന്റ് വിനോദ് ചന്ദ്രൻ മാസ്റ്റർ നിർവഹിച്ചു.
പ്രകൃതി ശക്തിയാണ് നമ്മുടെ എല്ലാറ്റിന്റെയും ആധാരം. അതുകൊണ്ട് തന്നെ പരിസ്ഥിതിക്കും പ്രകൃതിക്കും വേണ്ടി ചെയ്യുന്ന ഏതൊരു പ്രവർത്തനവും പാവനമായ പ്രവർത്തനം കൂടിയാണ്. അതുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾ ഇന്നത്തെ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. കാരണം ഇന്ന് പരിസ്ഥിതി പ്രവർത്തന രംഗത്ത് നമ്മുടെ യുവതലമുറയെ ആകർഷിക്കേണ്ടതായിട്ടുള്ള ഒരാവശ്യകതയുണ്ട്. കാരണം മറ്റ് പല ലഹരി, മറ്റ് പലതരത്തിലും നമ്മുടെ സമൂഹത്തിന് കോട്ടമുണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനത്തിലേക്ക് യുവതലമുറ പോകുന്നതിൽ നിന്നും അവരെ തടയാനും ഇത്തരം പ്രവർത്തനങ്ങളിലേക്ക് അവരെ ആകർഷിക്കുന്നത് വഴി നമുക്ക് സാധിക്കും.
പരിസ്ഥിതി പ്രവർത്തകൻ കക്കോത്ത് പ്രഭാകരന്റെ നേതൃത്വത്തിൽ ഒരുമാസം നീണ്ടു നിൽക്കുന്ന പരിസ്ഥിതി ദിന മഹോത്സവത്തിനാണ് തുടക്കം കുറിച്ചത്. കണ്ണൂർ ജില്ല കേന്ദ്രീകരിച്ച് 100-ഓളം പരിപാടികൾ നടപ്പിലാക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ചടങ്ങിൽ കക്കോത്ത് വിനോദ് അധ്യക്ഷത വഹിച്ചു. ക്ഷേത്രം എമ്പ്രാൻ അനിൽകുമാർ കക്കോത്ത്, രാമചന്ദ്രൻ ഇരുവേരി, വത്സലൻ കക്കോത്ത്, OISCA Mambaram chapter secretary N Rameshan, OISCA state പ്രതിനിധി നരേന്ദ്രൻ മാസ്റ്റർ, മമ്പറം ചാപ്റ്റർ വൈസ് പ്രസിഡന്റ് അജിത് വേലാണ്ടി തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഒയിസ്ക ജില്ലാ പ്രസിഡന്റായി തെരഞ്ഞെടുത്ത വിനോദ് ചന്ദ്രൻ മാസ്റ്ററെ മമ്പറം ചാപ്റ്ററിനു വേണ്ടി ക്ഷേത്രം എമ്പ്രാൻ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. News bureau, Chakkarakkal.
Chembilode higher secondary school. 100% സൗജന്യ വിദ്യാഭ്യാസം, 100% വിജയവുമായി ചെമ്പിലോട് ഹയർ സെക്കൻഡറി സ്കൂൾ, തലവിൽ, പൊതുവാച്ചേരി PO, Kannur.